Hi friends, Sachi Achu promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ അടിച്ച കുറ്റബോധത്തിൽ അച്ചുവും തനിക്ക് വേണ്ടി കയ്യിൽ കർപ്പൂരം കത്തിച്ച വിഷമത്തിൽ സച്ചിയും അവർ സ്നേഹത്തോടെ സംസാരിച്ചിരിക്കുന്നു. ഇതേ സമയം താഴെ സ്നേഹയോട് അനഘ വന്നിട്ട് പറയുന്നു, എവിടെ നിന്റെ അച്ചു ഏട്ടത്തി മിന്നൽ പോലെ അപ്രത്യക്ഷമായോ? അച്ചു ഏട്ടത്തി അങ്ങനെ അപ്രത്യക്ഷമാവാറില്ല, ചിലപ്പോൾ മറ്റു ചിലരാവുമായിരിക്കും എന്നെ സ്നേഹ പറഞ്ഞതും വീണ്ടും ദേഷ്യത്തോടെ അനഘ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ധിക്കാരം കേൾക്കാനല്ല വന്നത്. അച്ചു ഏട്ടത്തി എവിടെയാണെന്നാ ചോദിച്ചത്? അത് മര്യാദയ്ക്ക് ചോദിക്കണം, ഏട്ടത്തി എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നെ സ്നേഹ പറഞ്ഞതും ദേഷ്യത്തോടെ അനഘ വീണ്ടും പറയുന്നു, നേരെ മിത്രയായിട്ടും ഒരു ചായ പോലും കിട്ടിയിട്ടില്ല, അത് നിനക്കും ഉണ്ടാക്കി കഴിക്കാലോ, എത്ര നാളായി ഞാൻ പറയുന്നു എന്ന് സ്നേഹ പറയുന്നുണ്ട്. ഇതേ സമയം താഴേക്കിറങ്ങി വരികയാണ് സച്ചി. ഞാൻ നിന്നോട് വഴക്കടിക്കാൻ വന്നതല്ല, പോയി അർച്ചനയെ വിളിച്ചോണ്ട് വാ എന്ന് ദേഷ്യത്തോടെ അനഘ പറഞ്ഞപ്പോഴാണ് സച്ചി അനഘയുടെ മുന്നിലേക്ക് വന്നത്. സച്ചി നിൽക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അനഘയൊന്ന് ടെൻഷനായി. നാട്ടിലെ പോലീസുകാരെ നമ്മൾ നേരിൽ കാണുമ്പോൾ സാറേ എന്ന് വിളിക്കും, ഇല്ലാത്തപ്പോ പിന്നെ തോന്നുന്നത് പോലെയാണ് അല്ലേ അനഘേ? കാണുമ്പോ ഒരു വിളി, ഇല്ലാത്തപ്പോ മറ്റൊരു വിളി. അത് ശീലിക്കരുത്, അത് അത്ര നല്ലതല്ല. അച്ചു ഇന്നിനി ചായ ഉണ്ടാക്കില്ല, ചായ എന്ന് മാത്രമല്ല ഒരു ഭക്ഷണവും എന്ന് സച്ചി പറഞ്ഞതും അനഘ ഞെട്ടലോടെ സച്ചിയെ നോക്കുന്നു. എന്നാൽ സ്നേഹയ്ക്ക് ആ പറഞ്ഞതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സച്ചി പറയുന്നു, അവളോട് പൂർണ്ണമായി റെസ്റ്റ് എടുക്കാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സ്നേഹ പറയുന്നു, നന്നായി സച്ചിയേട്ടാ, ഇന്നിനി ഒരു പണിയും ഏട്ടത്തി ചെയ്യാതെ ഏട്ടത്തി നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ, അപ്പൊ പിന്നെ ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും എന്ന് അനഘ പറഞ്ഞതും സച്ചി ചോദിക്കുന്നു, നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയോ? ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിത്തരാം. നല്ല ഒന്നാം തരം സെറ്റ് ചായ, കണക്കിലുള്ള കടുപ്പവും മധുരവും. നമ്മളുണ്ടാക്കുന്ന ചായയും കാപ്പിയും ഭക്ഷണവും ഒക്കെ ചൂടോടെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് അതൊരു ഫീലാണ് അനഘേ. അതല്ലാണ്ട് ഇതിനൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നല്ല കാര്യമല്ല. ഇനി പറ, എൻ്റെ സൂപ്പർ ചായ വേണോ അതോ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കുന്ന അപ്ന ചായ മതിയോ? വേണ്ട സച്ചിയേട്ടാ, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് അനഘ പറയുന്നു. അപ്പോ അധിക സമയം കളയണ്ട, ചായ കുടിക്കാൻ ആഗ്രഹിച്ചിരിക്കല്ലേ എന്ന് പറഞ്ഞ് ഒരു ചിരിയും ചിരിച്ചിട്ട് സച്ചി അവിടെ നിന്ന് പോകുന്നു. അപ്പോ എനിക്കും കൂടി ഒരു സൂപ്പർ ചായ ഉണ്ടാക്കൂ എന്ന് സ്നേഹ അനഘയോട് പറയുന്നു. അത് നിന്റെ ആ ചേട്ടനോട് പറഞ്ഞാ മതി, പൊടി കഴുതേ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അനഘ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് സന്ദീപും മാധുരിയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നു. സ്വന്തം കമ്പനി ആയോണ്ട് കണക്കാരെയും ബോധ്യപ്പെടുത്തണ്ടല്ലോ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ആ ശരിയാണ്, തോന്നുമ്പോ വരാം തോന്നുമ്പോ പോകാം എന്ന് ആതിരയും പറയുന്നു. എല്ലാവരെയും പോലെ കൃത്യസമയത്ത് ഓഫീസിലെത്തണം, അതുപോലെ തന്നെ എല്ലാവരും പോയതിനു ശേഷം മാത്രമേ ഇറങ്ങാനും സാധിക്കൂ. ജോലി എന്താണെന്ന് ആൾക്കാർക്ക് കാണാനും വേണ്ടിയൊന്നുമല്ല, പക്ഷേ ട്വന്റി ഫോർ അവേഴ്സും അലേർട്ടായിരിക്കും. ചിലപ്പോ ഭയങ്കര മടിപ്പാണ്, അപ്പോ കളഞ്ഞിട്ട് പോകാനും തോന്നും എന്ന് സന്ദീപ് പറഞ്ഞതും ആതിര പറയുന്നു, എന്ത് ജോലിയാണെങ്കിലും ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ബോറടിക്കും. ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോഴാണോ ഇവിടെ ഉള്ളത് കളയുന്നത്? നിങ്ങൾക്ക് പിന്നെ ജോ ജീവിക്കാൻ ജോലി വേണ്ടല്ലോ. താൻ ഏത് കോഴ്സാണ് പഠിക്കുന്നത് എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ആതിര സത്യസന്ധമായിട്ടെല്ലാം തുറന്നു പറയുന്നുണ്ട്. ഞാൻ B com with computer application, നല്ല കോഴ്സാണ്, പഠിച്ചിറങ്ങിയാൽ ജോലി ഉറപ്പാണെന്ന് സന്ദീപും പറയുന്നു. നിങ്ങളുടെ കമ്പനിയിൽ എനിക്കൊരു ജോലി തരുമല്ലോ എന്ന് ആതിര പറഞ്ഞതും സന്ദീപ് പറയുന്നു, നോ റെക്കമെൻഡേഷൻ, ഇന്റർവ്യൂ ജയിച്ചാൽ ജോലി കിട്ടും ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ഇതിലും വലിയ കമ്പനികൾ വേറെ എത്രയോ ഉണ്ട്, എനിക്ക് അവിടെ പോയാ പോരെ എന്ന് ആതിര പറയുന്നുണ്ട്. അപ്പോഴാണ് മോളെ എന്ന് അമ്മയുടെ വിളി കേട്ടത്. പെട്ടെന്ന് ഫോൺ ബെഡിൽ വെച്ചിട്ട് എന്തോ എന്ന് പറഞ്ഞ് ആതിര അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. സന്ദീപ് വീണ്ടും ഫോൺ ചെയ്യുന്നുണ്ട്. ആതിരയുടെ ഫോൺ ബെഡിലിരിക്കുകയാണ്. ആവണി അവിടേക്ക് വന്നു. ആതിര അവിടെയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഫോണിൽ ആരാണ് വിളിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നു. അത് റേഞ്ച് കട്ടായതാണെന്ന് തോന്നുന്നു എന്ന് സന്ദീപ് പറഞ്ഞതും ആവണി പറയുന്നു, ഇവിടെ എപ്പോഴും അങ്ങനെയാണ്, റേഞ്ച് കിട്ടില്ല. ഏ ഇതാരാ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് സന്ദീപ്. ഇതാരാണ് സംസാരിക്കുന്നത്? ഹലോ ഹലോ എന്നൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ആവണി സംസാരിക്കുന്നു. അപ്പോൾ ആതിര അവിടേക്ക് വരികയും ആവണി സന്ദീപിനോട് ഫോണിൽ സംസാരിക്കുന്നതും കാണുന്നു. ഡേ, നിന്നോട് ആരാടി പറഞ്ഞത് എന്റെ ഫോൺ എടുക്കാൻ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആവണിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്യുന്നു. ഇതാരാ ഈ കൊച്ച്, നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ എന്ന് സന്ദീപ് വിചാരിക്കുന്നുണ്ട്. ആ സമയം ആവണി ആതിരയോട് പറയുന്നു, ഞാനിപ്പോ നോക്കിയപ്പോഴേ ഒരു പൂവാലൻ വിളിക്കുന്നു. അപ്പൊ പിന്നെ ആ പൂവാലനോട് ആന്റി ഇപ്പോ വരില്ല എന്ന് പറയാനായിരുന്നു. ഒരു ചമ്മലോടെ നിൽക്കുകയാണ് ആതിര. ചിരിച്ചുകൊണ്ട് ആവണി ചോദിക്കുന്നു, അല്ല ആരാ ഈ പൂവാലൻ? അതോ അത് എൻ്റെ ഒരു കൂട്ടുകാരിയാ മോളെ, അവളുടെ ഇരട്ട പേരാണത് എന്ന് ആതിര പറഞ്ഞത് ആവണി പറയുന്നു, കൂട്ടുകാരിയോ? എന്നോട് സംസാരിച്ചത് ഒരു ചെറുക്കനാണല്ലോ, ഇങ്ങനെ കള്ളം പറയല്ലേ ആന്റി. അതോ അവളൊരു തമാശക്കാരിയാ, ചിലപ്പോ ആണുങ്ങളെ പോലെ സൗണ്ട് മാറ്റിയൊക്കെ സംസാരിക്കും, ഞാൻ പോലും ചിലപ്പോ ഞെട്ടിപ്പോകുമെന്നൊക്കെ ആതിര പറയുന്നുണ്ട്. ആന്റി ഞെട്ടുമായിരിക്കും, പക്ഷേ ഞാൻ ഞെട്ടില്ല. എനിക്ക് മനസ്സിലായി അത് കറക്റ്റ് പൂവാലൻ തന്നെയാണെന്ന്. ഞാനിത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, ആന്റി എല്ലാ സമയവും ആ പൂവാലനെ വിളിക്കുകയാണെന്ന്. എനിക്ക് ഒന്ന് ഫോൺ കളിക്കാൻ പോലും തരുന്നില്ലല്ലോ, ചോദിച്ചാ പഠിക്കാനുണ്ടെന്ന് പറയും, ഇതാണ് പഠിപ്പല്ലേ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടാൻ പോവുകയായിരുന്നു ആവണി. പെട്ടെന്ന് ആതിര മോളെ എന്ന് വിളിച്ച് സ്നേഹത്തോടെ ആവണിയോട് സംസാരിക്കുന്നു. മോൾക്ക് ഇപ്പോൾ ആന്റിയുടെ ഫോൺ കളിക്കണം, അത്രയല്ലേ ഉള്ളൂ, എപ്പോ വേണമെങ്കിലും കളിച്ചോ. ആന്റി കോളേജിൽ നിന്ന് വരുമ്പോൾ മോൾക്ക് ഒത്തിരി ഐസ്ക്രീം കൊണ്ടു തരാലോ.
ആവണി പറയുന്നു, ഉം പക്ഷേ ഞാൻ ഈ പൂവാലൻ വിളി ആരോടും പറയരുത്, അതിനുള്ള കൈക്കൂലി അല്ലേ? സമ്മതിച്ചു, ഞാൻ ആരോടും പറയില്ല, പക്ഷേ വാക്ക് പറഞ്ഞാൽ അത് പാലിച്ചിരിക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആവണി പോവാൻ തുടങ്ങുന്നു. ഇടയ്ക്ക് പൂവാലൻ എന്ന് വിളിച്ച് ആതിരയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ആതിരയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഏത് കാലക്കേടിനാണോ ഫോൺ ഓണാക്കി വെച്ചിട്ട് പോയത്? ഇനി ഈ കാര്യം ആവണി ആരോടെങ്കിലും പറയോ? ഇനി എന്തൊക്കെ സംസാരിച്ചോ ആവോ? അവർക്ക് വല്ലോ മനസ്സിലായി കാണുമോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ആതിര. ശേഷം കാണിക്കുന്നത് സച്ചി കിച്ചണിലേക്ക് വരുന്നു. എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഭക്ഷണം എടുക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ആരെങ്കിലും കണ്ടാൽ ആർക്ക് വേണ്ടിയാണ് ഭക്ഷണം എടുത്തോണ്ട് പോകുന്നത് എന്ന് ചോദിക്കും. ആരും കാണാതിരുന്നാ മതിയായിരുന്നു. ആരും കാണാതെ കണ്ണുവെട്ടിച്ച് സച്ചി അർച്ചനയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവന്തിക അവിടേക്ക് വരുന്നു. ഇതെന്താ സച്ചി, നീ കഴിച്ചില്ലായിരുന്നോ എന്ന് അവന്തിക സച്ചിയോട് ചോദിച്ചു. സച്ചി കഴിച്ചു എന്നും പറയുന്നുണ്ട്. ഇത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുപോകുന്നതെന്നും ചോദിക്കുന്നുണ്ട്. അനഘയും അവിടേക്ക് എത്തി. ഇത് അർച്ചനയ്ക്ക് വേണ്ടി എടുത്തയാണ് എന്ന് സച്ചി പറഞ്ഞതും അവന്തിക ചോദിക്കുന്നു, അവൾക്കെന്താ താഴെ വന്ന് എടുക്കാൻ പാടില്ലേ? അതല്ലെങ്കിൽ നിന്റെ കൂടെ ഇരുന്ന് കഴിക്കാലോ, പിന്നെന്തിനാ നീ പോയി എടുത്തത്? അവൾക്കെന്താ സുഖമില്ലേ നിന്നെ കൊണ്ട് എടുപ്പിക്കാൻ? അത് എടുത്തി അവളുടെ ഉള്ളം കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി, പിന്നെ നല്ല ക്ഷീണമുണ്ട്, അതാണ് ഞാൻ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത് ഇന്ന് സച്ചി പറഞ്ഞതും അവന്തിക ചോദിക്കുന്നു, എങ്ങനെയാ കൈ പൊള്ളിയത്? എന്നിട്ട് അവള് ഈ കാര്യം ആരോടും പറഞ്ഞില്ലല്ലോ. സച്ചി പറയുന്നു, വലിയ പൊള്ളലൊന്നും ഇല്ല ഏട്ടത്തി, അടുക്കളയിൽ ചൂടുള്ള പാത്രവും മറ്റും എടുത്തപ്പോ പൊള്ളിയതാണ്. ഉച്ചനിറം വരെ പൊള്ളിയാലും വെന്താലും അവൾ ആരോടും പറയില്ലല്ലോ, അതാണ് അവളുടെ സ്വഭാവം. ചെല്ല് ചെല്ല് കൊണ്ട് കൊടുക്ക് ഭാര്യയ്ക്ക്, ഇതൊന്നും അത്ര നല്ല ശീലങ്ങളല്ല എന്ന് അവന്തിക സച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പോകുന്നു. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ അത്രയ്ക്ക് പെങ്കോന്തനായി പോയല്ലോ, ഓഹ് കഷ്ടം. ഭാര്യയെ മുറിയിലിരുത്തി അടുക്കളയിൽ പോയി ഭക്ഷണം എടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി അവളെ ഊട്ടിവിടുന്ന തരത്തിലേക്ക് സച്ചിയേട്ടൻ അവൾക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി അവൾ വരയ്ക്കും. ആ വരയ്ക്കപ്പുറം നെല്ലിശ്ശേരി തറവാട് നെല്ലിശ്ശേരി തറവാട്ടിലെ സച്ചിദാനന്ദൻ ഇല്ല എന്നർത്ഥം എന്ന് അനഘ പറഞ്ഞതും അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ തോന്നലാണ്, അവർ എവിടെ നിൽക്കണമെന്നുള്ള വര ഞാൻ വരയ്ക്കും. പിന്നെ സച്ചി എത്രയോ വർഷങ്ങളായി ഞാൻ വരച്ച വൃത്തത്തിനകത്താണ് കഴിയുന്നത്. ചേച്ചി വരച്ച വൃത്തത്തിന്റെ അളവ് സച്ചിയേട്ടനും കൂടി കൂട്ടിക്കൊണ്ടുവരുന്നത് ചേച്ചി അറിയുന്നില്ല എന്ന് മാത്രം. ആ വൃത്തത്തിനകത്താണ് നമ്മൾ എന്ന് മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവന്തി അനഘ അവിടെ നിന്ന് പോകുന്നു. അതിനെക്കുറിച്ച് ടെൻഷനോടെ ആലോചിക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് അച്ചുവിനു വേണ്ടി മുറിയിൽ ഭക്ഷണം എത്തിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് സച്ചി. ബെഡിലിരിക്കുകയാണ് രണ്ടുപേരും. ബെഡിൽ ഒരു തുണി വിരിച്ചതിന് ശേഷം അതിലേക്ക് ഭക്ഷണം വെക്കുന്നു. വേഗം ഭക്ഷണം കഴിക്കാൻ സച്ചി അച്ചുവിനെ നിർബന്ധിക്കുന്നു. എന്നാൽ സച്ചി എത്ര പറഞ്ഞിട്ടും അച്ചു കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് വേണ്ട സച്ചിയേട്ടാ, തീരെ വിശപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി അച്ചുവിനെ കൊണ്ട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. സച്ചി ഫോണിൽ സംസാരിക്കുന്നു. അച്ചുവിനാണെങ്കിൽ ആ കൈകൊണ്ട് വാരി കഴിക്കാൻ സാധിക്കുന്നില്ല. അയ്യോ, ഇതുവരെ കഴിച്ചില്ലേ, കഴിക്കാൻ പറ്റുന്നില്ല അല്ലേ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സച്ചി കൈ കഴുകിയിട്ട് വരുന്നു. ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞ് ആ പ്ലേറ്റ് കയ്യിലേക്ക് എടുക്കുകയാണ് സച്ചി. കുഴപ്പമില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞതും അച്ചു ടെൻഷനോടെ പറയുന്നു, സച്ചിയേട്ടാ ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് വെച്ചാൽ ഞാൻ വാരിത്തരുന്നത് ഇഷ്ടമല്ലെന്നാണോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല, വെറുതെ സച്ചിയേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി, താൻ കഴിച്ചില്ലെങ്കിലാ എനിക്ക് ബുദ്ധിമുട്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് അച്ചുവിനെ വളരെ സ്നേഹത്തോടെ ഭക്ഷണം വാരി കൊടുക്കുകയാണ് സച്ചി. മൂന്ന് ചപ്പാത്തിയുള്ളൂ, ഇത് മുഴുവനും കഴിക്കണമെന്ന് സച്ചി പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ മുഴുവനുമോ എന്ന് ചോദിക്കുന്നുണ്ട് അച്ചു. പിന്നെ അല്ലാണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് വന്നതാ, ഇത് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് വീണ്ടും സച്ചി അച്ചുവിന് വാരി കൊടുക്കുന്നു. സോറി, ഞാൻ ഇടയ്ക്ക് അമിത അധികാരം കാണിക്കുന്നുണ്ട് അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ഉള്ളിലുള്ള ദേഷ്യവും വെറുപ്പും അത്ര പെട്ടെന്ന് പോവില്ല എന്നുള്ള ഒരു മനസ്സ് എനിക്കില്ലാണ്ട് പോയി. തന്നിലുള്ള നന്മകളൊന്നും ഇത്രയും കാലം കാണാതെ പോയതും അംഗീകരിക്കാതെ പോയതും എൻ്റെ വീഴ്ചക്കേട് തന്നെയാണ്. തന്നോട് സ്ഥായിയായ ഒരു സ്വഭാവം പോലും വെച്ച് പുലർത്താൻ കഴിയാത്ത ഞാൻ ഒരു പിടി ഭക്ഷണം വാരിത്തരുന്നതിൽ എൻ്റെ സ്നേഹം അല്ലേ? തൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അതൊക്കെ ഒരു തെറ്റായിട്ടേ തനിക്ക് തോന്നൂ. സോറി. ഇത്രയും പറഞ്ഞപ്പോൾ അച്ചു പറയുന്നു, കഴിഞ്ഞു സച്ചേട്ടൻ്റെ ആവലാതികളും നിഗമനങ്ങളും ഒക്കെ? എന്തിനാ ഇങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്? സങ്കടമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സച്ചേട്ടൻ എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ പരിചരിക്കുമ്പോൾ ആ നിമിഷം വരെയുള്ള എൻ്റെ എല്ലാ സങ്കടങ്ങളും വേദനകളും അങ്ങ് ആവിയായി പോകും. പകരം മഞ്ഞുതുള്ളികൾ പോലെ സന്തോഷം പെയ്തിറങ്ങും. അത് സച്ചേട്ടൻ അറിയില്ലല്ലോ. എൻ്റെ പിണക്കങ്ങൾക്ക് അത്രേ ആയുസേ ഉള്ളൂ. സച്ചേട്ടൻ്റെ സ്നേഹത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്ന് സച്ചേട്ടൻ എന്ന് മനസ്സിലാക്കുന്നു അന്നേ എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ സച്ചേട്ടന് കഴിയൂ. എനിക്ക് സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞാൽ മതി സച്ചിയേട്ടാ, ആഹാരം കൊണ്ട് വയറ് നിറയുന്നതിനേക്കാൾ. സച്ചി പറയുന്നു, ആഹാരം കൊണ്ട് വയറ് നിറഞ്ഞാലേ ആരോഗ്യം കാണൂ, ആരോഗ്യം ഉണ്ടെങ്കിലേ മനസ്സുണ്ടാവൂ, എല്ലാം ഒന്നിനോട് ഇണങ്ങിക്കിടക്കുകയല്ലേ എന്ന് പുഞ്ചിരിയോടെ പറയുകയാണ് സച്ചി. പെട്ടെന്ന് ആ എന്ന് പറഞ്ഞ് വാ തുറക്കുന്നുണ്ട് അച്ചു. സച്ചി ഭക്ഷണം വാരി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ സ്നേഹത്തോടെ രണ്ടുപേരും ഭക്ഷണം വാരി കൊടുക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. കുറെ കഴിച്ചതിന് ശേഷം അച്ചു പറയുന്നു, മതി സച്ചിയേട്ടാ, എൻ്റെ വയറിപ്പോ പൊട്ടും. വയറ് നിറഞ്ഞ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങി. അച്ചു മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് സച്ചിയേട്ടനെ എന്ത് ഇഷ്ടാണെന്നറിയോ? ആകാശത്തോളം കടലോളം കാറ്റോളം ഇഷ്ടാണ്. ശേഷം കാണിക്കുന്നത് ടെൻഷനോടെ ആതിര മനസ്സിൽ വിചാരിക്കുന്നു, അധികകാലം എനിക്കിതൊന്നും മൂടി വെക്കാൻ കഴിയില്ല, അതിന്റെ സൂചനകളാണ് ഇതൊക്കെ. എല്ലാവർക്കും എന്നിൽ സംശയം തോന്നി തുടങ്ങിയാൽ തീർന്നു എല്ലാം. കുറച്ചു കാലം കൂട്ടുകാരിയെന്നും പഠിക്കാൻ വന്ന ഫോൺ കോൾ എന്നൊക്കെ പറയാം, അധികമായാൽ അമൃതും വിഷമാകും എന്നൊക്കെ ആതിര ആലോചിക്കുന്നു. അപ്പോഴാണ് ആതിര തിരിഞ്ഞു നോക്കിയപ്പോൾ ആവണി മുന്നിൽ നിൽക്കുന്നത്. ആവണിയെ മുന്നിൽ കണ്ടതും ആതിര വീണ്ടും ടെൻഷനാകുന്നു. നിനക്കിതുവരെ ഉറങ്ങാൻ സമയമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ പെൻസിൽ എടുക്കാൻ വന്നതാ, അതിന് എന്നോട് ചൂടാവണ്ട, അതൊക്കെ പൂവാലനോട് മതി കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ആവണി അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നത്. ആവണി ആതിര അവിടെ പിടിച്ചു നിർത്തി സ്നേഹത്തോടെ സംസാരിക്കുന്നു. ആഹാ, അതിനിടയിൽ സുന്ദരി പിണങ്ങിയോ? ചേച്ചി വെറുതെ ചൂടായിട്ട് ആക്ട് ചെയ്തതല്ലേ എന്ന് ആതിര പറഞ്ഞപ്പോൾ ആവണി പറയുന്നുണ്ട്, തണുപ്പിക്കാനേ നാളെ ഐസ്ക്രീം കൊണ്ടുവരാൻ മറക്കണ്ട, ഇല്ലെങ്കിലേ എനിക്കാവും ചൂട്, മറക്കണ്ട. ഈ പൂവാലൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി മോളെ, എസിലല്ലേ തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് ആവണി അവിടെ നിന്ന് പോയത് വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് ആതിര. ദൈവമേ, ഇവളെങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി? എന്നെ കൊല്ലാനുള്ള ബോംബ് കൊണ്ടാണല്ലോ ആ കുരിപ്പ് പോയത്. ശേഷം കാണിക്കുന്നത് അച്ചു താഴെ ബെഡ് ബെഡ്ഷീറ്റ് വിരിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് സച്ചി അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, തനിക്ക് എന്താടോ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? തനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ ഞാനില്ലേ ഇവിടെ? കയ്യിൽ സുഖമില്ലാത്ത താൻ എന്തിനെങ്ങനെയൊക്കെ സാഹസം കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറി നിൽക്ക്. അതോ തനിക്ക് ഞാൻ ചെയ്യുന്നതൊന്നും ഇഷ്ടമാവില്ലേ? ചിലവുണ്ട്, ചിലരുണ്ട് ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും തൃപ്തിയാവില്ല. അവരുടെ കൈ സ്പർശിച്ചാലേ അവർക്ക് മതിയാകൂ. അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ തനിക്ക് എന്നൊക്കെ പറഞ്ഞ് ബെഡ്ഷീറ്റ് വിരിക്കുകയാണ് സച്ചി. എനിക്കിപ്പോ അത്രയ്ക്ക് കുഴപ്പമൊന്നും ഇല്ല സച്ചിയേട്ടാ, അതുകൊണ്ടല്ലേ. എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത് എന്ന് അച്ചു പറഞ്ഞതും സച്ചി പറയുന്നു, എന്താടോ ആണിനും പെണ്ണിനും ഇന്ന ഇന്ന ജോലി ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാം. ഇവിടെ ഞാൻ മാത്രം എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ താൻ സമ്മതിക്കില്ല. ദാ വിരിച്ചു കഴിഞ്ഞു, ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. താൻ വിരിച്ചാലും ഞാൻ വിരിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണ്, മനസ്സിലായോ? ഇനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ എന്ന് സച്ചി പറഞ്ഞതും അച്ചു പറയുന്നു, സച്ചിയേട്ടന് പിള്ളേരുടെ സ്വഭാവമാണല്ലോ. ആര്, എനിക്കോ? എനിക്ക് പിള്ളേരുടെ സ്വഭാവമാണെന്ന് പറയുന്ന തനിക്ക് എന്താ ഭയങ്കര തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയുടെ ഇരുത്തം വന്ന സ്വഭാവമാണല്ലോ. തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയും ഒമ്പത് വയസ്സുള്ള കുട്ടിയും ഒരുപോലെയാണ്, അതറിയില്ലേ സച്ചിയേട്ട എന്ന് അച്ചുവും പറയുന്നു. അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഉള്ളം കൈ പൊള്ളിച്ചത്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. എത്ര വലുതായാലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ടാകും. ചില നേരങ്ങളിൽ ഒരു വികൃതി പോലെ അത് പുറത്തേക്ക് വരും എന്ന് അച്ചു പറഞ്ഞതും സച്ചി പറയുന്നു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നത് തല്ല് കൊള്ളാത്തത് കൊണ്ടാണ്. തല്ലിക്കോ, ചില കുട്ടികൾ തല്ലുകൊണ്ടാലേ നന്നാവൂ എന്ന് അച്ചു പറഞ്ഞതും കവിളിൽ തൊട്ടുകൊണ്ട് സച്ചി പറയുന്നു, എന്റെ അമ്മോ അങ്ങനത്തെ തല്ലൊന്നും വേണ്ട, ഞാൻ അല്ലാതെ തന്നെ നന്നായിക്കോളാം. അത് കേട്ട് പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് അച്ചു. എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ സച്ചിയേട്ടൻ ചെയ്യുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അത് കേട്ട് സച്ചി പറയുന്നു, നന്ദി ഞാനാണ് പറയേണ്ടത്. ഏതോ ഏതോ ഒരു നശിച്ച നേരത്താണ് ഒരു കത്തും എഴുതി വെച്ച് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാമെന്ന് തോന്നിയത്. താൻ എന്നെ തേടി വന്നില്ലായിരുന്നെങ്കിൽ ഈ വീട് എന്നേക്കുമായി എനിക്ക് അന്യമാവുമായിരുന്നു. അച്ഛനും അവന്തികേടത്തിയും സന്ദീപും താനും ഒക്കെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടേനെ. ഇപ്പോ അത് എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. ഞങ്ങളെയൊക്കെ വിട്ട് പോകുമായിരുന്നോ സത്യമായിട്ടും എന്ന് അച്ചു ചോദിച്ചതും സച്ചി പറയുന്നു, ചിലപ്പോ അങ്ങനെ നടന്നേനെ.
അത് കേട്ട് അച്ചു വിഷമത്തോടെ ഇരിക്കുന്നു. എൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു അച്ചു. എങ്ങോട്ടാ പോകുന്നതെന്നും എവിടെ പോകുന്നതെന്നും ഒരു ധാരണയില്ലായിരുന്നു. മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരിൽ നിന്നും ഈ പ്രശ്നങ്ങളിൽ നിന്നും ഒരു രക്ഷപ്പെടൽ മാത്രം. അത് കേട്ട് അച്ചു വീണ്ടും വിഷമത്തോടെ ഇരിക്കുന്നു. സച്ചിയേട്ടാ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇതിനി അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. ഒരു ദുസ്വപ്നം പോലെ അത് മാഞ്ഞു പോട്ടെ. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ നിന്നാൽ അത് അതിനെ സമയമുള്ളൂ. എതിരായിട്ട് നിൽക്കുന്നതാണ് ജീവിതം. അത് കേട്ട് സച്ചി അച്ചുവിനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.